നിങ്ങൾ ഓരോരുത്തരും ഞാനാണ് നിന്നെക്കാൾ മീതെ, എന്റെ മക്കൾക്കാണ് നിന്റെ മക്കളെക്കാൾ വരുമാനം, എന്റെ വീട് എന്റെ സൗകര്യം നിന്റേതിനേക്കാൾ മീതെയാണ്. ഇങ്ങനെ മനുഷ്യൻ ഒരാൾ മറ്റൊരാളോട് അഹങ്കാരം കാണിക്കുന്ന ലോകമാണിത്. വതകാസുറും ഫിൽ അംവാൽ, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് വരുമാനമുണ്ട്, അവിടെ ഇത്ര സെന്റ് സ്ഥലമുണ്ട്, റോഡരികിൽ ഇത്ര അതിന് വിലയുണ്ട്, എന്റെ വീടിന് ഇത്ര വിലയുണ്ട്. ഇങ്ങനെ മനുഷ്യൻ പേരും പെരുമയും പറയുന്ന ലോകമാണിത്. വല്ലൗലാദ്, എന്റെ മക്കള് രണ്ടുപേര് ഡോക്ടർ, മൂന്നാമത്തവൻ എഞ്ചിനീയർ, നാലാമത്തവൻ യു കെക്ക് പോയി, അഞ്ചാമത്തവൻ കാനഡയിൽ പോകാൻ നിൽക്കുന്നു. ഇങ്ങനെ മക്കളെക്കുറിച്ച് പെരുമ പറയുന്ന ലോകമാണിത്. മക്കളെക്കുറിച്ച് പെരുമ പറയാ ഏതുപോലെ കമസലി ഗൈസിൻ, അള്ളാഹു ഉദാഹരിച്ചു തരികയാണ്. ഈ ലോകം ഒരു മഴ പെയ്യുന്ന പോലെ ചിന്തിച്ചു നോക്കൂ. അജബൽ കുഫാറ നബാതുഹു. കുഫാർ എന്നത് കാഫിർ എന്നതിന്റെ ബഹുവചനമാണ്. കാഫിർ എന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ദൈവനിഷേധി, പടച്ചോനില്ല എന്ന് പറയുന്നവൻ. രണ്ടാമത്തെ അർത്ഥം കാഫിറിന് കർഷകൻ എന്നർത്ഥമുണ്ട്. കർഷകൻ, കർഷകർക്ക് കാഫിർ എന്ന് പറയും. ആ അർത്ഥത്തിലാ ഖുർആൻ ഇവിടെ പറയുന്നത് അജബൽ കുഫാറ നബാതുഹു. കർഷകന്മാർക്ക് ആ മഴ പെയ്യുമ്പോൾ അവരുടെ വിളകൾ മുളച്ചു വരുന്നത് കാണുമ്പോൾ സന്തോഷമാകും. സുമ്മ യഹീജു, മഴ പെയ്തു ഞാറ് ഇട്ട് ആ പുല്ലും കതിരുകളും നെൽ നെൽവയലുകളെല്ലാം തളിർത്ത് വളരെ റെഡിയായി കായ്ച്ചു നിൽക്കുമ്പോൾ സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറാ, മഞ്ഞ നിറമായി നിങ്ങൾക്കത് മാറുന്നത് കാണാം. ഒന്ന് കാലിലടിക്ക് നോക്കി, വൈക്കോലിന്റെ നിറം എന്താ? മഞ്ഞല്ലേ നമ്മുടെ കാലിന്റെ അടിയിൽ നിൽക്കുന്നത്. ഇത് പച്ചയായിരുന്നു ഒരു സമയത്തല്ലേ, അതിന് ജീവനുണ്ടായിരുന്നു. ഇവിടെ പക്ഷികൾ വന്നിരുന്നു, അതിൽ നിന്ന് അതിന്റെ നെൽമണികൾ അത് മൂപ്പാകും മുമ്പ് തന്നെ കൊത്തിയെടുക്കാൻ വേണ്ടി പ്രാണികളുണ്ടായിരുന്നു. പെസ്റ്റിസൈഡ് ചെയ്തിട്ട് നമ്മളതിനെ ഒഴിവാക്കുന്നതാണ്. ജീവജാലങ്ങളുണ്ടായിരുന്നു, വെള്ളമുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ കൊച്ചു കൊച്ചു വെള്ളത്തിലുണ്ടാകുന്ന ജീവികളുണ്ടായിരുന്നു. ഒക്കെ ഉണങ്ങി. ഫതറാഹു മുസ്ഫറ, മഞ്ഞ നിറമായി മാറിയത് നിങ്ങൾ കാണുന്നില്ലേ? ഇതാണ് ഈ ലോകം. പൈസ ഉണ്ടായിരുന്നു, പത്രാസ് ഉണ്ടായിരുന്നു, സൗകര്യം ഉണ്ടായിരുന്നു, ആള് മരിച്ചു പോയോലോ, തീർന്നു. എല്ലാം സന്തോഷം നൽകുമെന്ന് വിചാരിച്ചു ജീവിച്ചു, പക്ഷേ ഒന്നുണ്ടായില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തത് കിട്ടി, പടച്ചവന് നൽകിയത് കിട്ടി, പള്ളിക്ക് കൊടുത്തു, മദ്രസക്ക് കൊടുത്തു.